അപ്പോൾ ഗൈസ്, നമ്മളെ TRIPLES VLOGS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു evening വ്ളോഗായിട്ട് കാണാൻ പോണേ.
അപ്പോൾ ഇവിടെ ഞാനുണ്ട്, ഋഷുണ്ട്, ഇല്ലുപ്പുണ്ട്.
ഉണ്ട്.
ഓൻ പോവാട്ടാ.
ഇല്ലുപ്പാക്ക് എന്താ പറയാനുള്ളേ? ആ,
ഉല്ലുപ്പ ഉല്ലുപ്പാന്റെ പെരീക്ക് പോവാണ്.
നമ്മള് വീഡിയോനെ കുറിച്ച് ഇല്ലുപ്പാക്ക് എന്താ പറയാനുള്ളേ?
പറയല്ല.
ഒന്നും പറയില്ല, അതൊക്കെ കുറവാണ്ടല്ലോ ഇപ്പാ.
വന്നിട്ട്
സംഭവം എന്താ അറിയോ, ഓന്റെ ഉപ്പച്ചി ഇന്ന് രാവിലെ പോയി, അതാണ് ഓനക്ക്.
അപ്പൊ അതിന്റെ സങ്കടാണ്.
അപ്പൊ അതിന്റെ സങ്കടാണ്. അതായത് ആരാ വെച്ചാൽ നമ്മളെ നൗഫൽ വ്ളോഗ് ഇന്ന് പോയി.
സങ്കടം ഉണ്ടെങ്കിൽ
സംഭവം നൗഫൽ വ്ളോഗ് ഇന്ന് രാവിലെ 3:30-ക്ക് പോയി. സംഭവം അതാണ്. പക്ഷെ പഠിച്ചാൽ അടുത്ത ആഴ്ച തന്നെ ഇങ്ങോട്ട് തന്നെ വരും ചെയ്യും. പിന്നെ എന്തിന് കാര്യത്തിനാ പോയതെന്ന് അറിയില്ല. പിന്നെ ഓന് ഓന്റെ ഉമ്മാന്റെ അടുക്ക് പോവാണ്, അതിന്റെ വിഷമമൊക്കെ ഉണ്ട് അല്ലേ?
ഞങ്ങളെ കാണാത്തതിന്റെ സങ്കടം.
ഇമ്മാൻ്റെ അടുക്ക് പോണേ വിഷമം ഉണ്ടെങ്കിൽ
ഇനി ഓനക്ക് വ്ളോഗിൽ വരാൻ പറ്റൂല വെച്ചിട്ടാണ്.
നിങ്ങൾ കാണാത്തൊരു സന്തോഷാണിത്.
അതെന്താ?
നിങ്ങളെ കാണാത്തതിന്.
ഇനി വ്ളോഗിൽ വരാൻ പറ്റാത്തോണ്ടൊക്കെയാണ്.
നമുക്ക് സ്കൂളിൽ നിന്ന് കാണാം. സങ്കടം വന്നോളും.
പിന്നെ ഞാൻ നിങ്ങളെ
പിന്നെ ഇനി ഞായറാഴ്ച ഒക്കെ വ്ളോഗ് ഉണ്ടാവുള്ളൂ അല്ലേ? സ്കൂള്, ആ പിന്നെ സ്കൂളും പിന്നെ കോളേജും ഒക്കെ ഉണ്ടായതുകൊണ്ട്.
ഞായറാഴ്ച പറ്റണവരെയൊക്കെ വീഡിയോ എടുക്കലാ. സ്കൂളുണ്ട്, കോളേജുണ്ട്. എന്താ എനിക്ക് പറയാനുള്ളത് സിലോ?
സംഭവം എന്താ അറിയോ, ഓൻ ഇപ്പോ ഓന്റെ സ്കൂളില് സ്കൂൾ ടീമിൽ ചേർന്നിക്കണ്, ഓനക്ക്
ഒന്നും പറ
അതിന്റെ പൊലിവിലാണ്, അതിന്റെ പൊലിവിൽ ഇങ്ങനെ പന്ത് തട്ടി ഇങ്ങനെ നടക്കുക.
സെലക്ഷൻ കിട്ടിയാണ്. അതിന്റെ പന്തേറ്റ് ഇങ്ങനെ തട്ടി കളിച്ചാണ് സംഭവം.
കുഴപ്പമില്ലല്ലോ,
അതാണ്.
ഓരെ ചെരുപ്പ് നോക്കി.
ഇനിയല്ലോ.
ഓന്റെ 10 ഇഞ്ച് വലിപ്പമുള്ള ചെരുപ്പ് ഇട്ട് കണ്ട് ഫുട്ബോൾ കളിക്ക്. സംഭവം സ്കൂൾ ടീമിൽ ചേർന്നിക്കണ്.
ഇത് സ്കൂൾ ടീമില്ല.
ഉല്ലുപ്പുണ്ടോ സ്കൂൾ ടീമില്?
അതെന്താ?
ഞാൻ ഇല്ല.
ഇനി അടുത്തല്ല നമ്മൾ സ്കൂൾ ടീമിൽ കയറണട്ടാ
എന്തിനാ കയറണേ?
ഫുട്ബോൾ കളിക്കാന്.
104-ല്
ഞങ്ങള് അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കണ്ടേ?
ഇജല്ല അടിപൊളി ഗോളിയാണല്ലോ. ഇജ്ജ് ഇവിടുന്ന് ഉഷാറായി ഗോളിക്കലുണ്ടല്ലോ.
ഞാനൊക്കെല്ല.
ഉണ്ട്, ഞാൻ കാണലുണ്ട്.
ആ, ഞാൻ നിക്കണ്ടേ.
ഇജ്ജ് എപ്പോഴാ പോണ്ടേ എൻ്റെ ഉമ്മാൻ്റെ?
ഞാൻ ഇപ്പൊ പോവും.
ഇപ്പൊ പോവാ?
ആ, നമ്മളിപ്പോ ഉള്ളത് നിങ്ങളെ കോട്ടേഴ്സ് പണിക്കാരുണ്ടാക്കിയ ഊഞ്ഞാൽമലാണ്.
നല്ല കംഫർട്ട് ഉണ്ടല്ലോ തീമാടന്, നല്ല സസ്പെൻഷനൊക്കെയാണ്.
ആ, നല്ല കംഫർട്ടാണ്. ആ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൗണ്ട് കേൾക്കുമോന്ന് വിഷയാക്കണ്ട.
എടാ നല്ല രസമാണ്.
ആ, നല്ല കാറ്റുമാണ്.
പക്ഷെ ഇവിടെ കാറ്റില്ല.
അതെന്താ?
അതെന്താ സംഭവം എന്താ വെച്ചാൽ ഓൻ ഇവിടെ ഉള്ളതല്ല.
അതെന്താ ഇജ്ജുള്ളതുകൊണ്ടാണ് കാറ്റ്.
ആ, ഇവൻ ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ കാറ്റില്ലാത്തത്.
ഞാൻ പോട്ടെ.
ആ, അപ്പൊ അപ്പൊ കാറ്റ് വന്നു.
ഔ, കാറ്റടിച്ചിട്ട്
അപ്പൊ കാറ്റടിച്ചിട്ട് ഇതാ പാറി പോണു. എന്താ ഒരുത്ത അവിടെ സ്കൂൾ ടീമിൽ കയറാൻ വേണ്ടിയുള്ള എല്ലാ തന്ത്രപ്പാടിലുമാണ്.
എന്ന് കൊറേ നേരമല്ലേ.
അതാ ഇല്ലപ്പോ വീണോ. മുഗൾ നമ്പർ 1,
ആ, ഈ വ്ളോഗ് തീരുമ്പോത്തിന് ഓനൊരു 10 വട്ടം കൂട്ടാ.
മുഗൾ നമ്പർ 1 കഴിഞ്ഞ്.
പക്ഷെ ഇന്ന് പറ്റും തോന്നില്ല, ഓൻ പെരി പോണില്ലേ.
അല്ലെങ്കിൽ ഡെയിലി ഒരു 10 മുഗലും എനിക്ക് നിർബന്ധം.
അതെ, ഡെയിലി ഒരു 10 വട്ടം വേണം. അത് ഓന്റെ എക്സസൈസ് ആണ്. ഒരു ദിവസം 10 വട്ടം വീഴണം, ഓന്റെ ഡെയിലി റുട്ടീനാണ്.
കിട്ടുകയാണെങ്കിൽ നമുക്ക് CCTV കൂടെ വീഡിയോ എടുക്കട്ടാ, വീഡിയോ ഇടാ.
അതെ, മുഗൽ അതാ മുഗളല്ലേ പരിപാടികളും ഇവിടെ എടുക്കണ്ട്.
ഓന്റെ എനർജി പറഞ്ഞാൽ വികലാണ്. ദിവസം 10 വട്ടം വീണാൽ അന്നത്തെ ദിവസം ഓൻ എന്തായാലും നുളോളിച്ചലേക്കാരം അല്ലേ എലുപ്പാ?
ആ
ചീച്ച ഇതിലിപ്പോ അടിപൊളി കളിയല്ലേ?
ആ, ഈ സ്കൂൾ ടീമിലുള്ള ശിവനെ വരെ
ഈ ശിവ ഉടായ്പ കൂടെ കയറിയാണ് ടീമില്.
സ്കൂൾ ടീമില് ഇവിടെ
ആ എന്നിട്ട് ഋഷിയോ, ഇജ്ജെന്താ മാരത്തോണിന്റെ ജേഴ്സി കളിട്ടിക്കണേ?
ആ, മാരത്തോൺ ഓടീനി.
എന്ന്?
5 കിലോമീറ്റർ.
5 കിലോമീറ്ററാ? മാരത്തോൺ എങ്ങനെ ഉണ്ടായിന്?
മാരത്തോൺ നല്ല രസം ഉണ്ടായിനി. അതിന്റെ ശേഷം ഒന്ന് അവിടെ വീണ് കാലൊടിഞ്ഞെടുക്കാണ്.
ഫുൾ ഇഞ്ചുറിയിലാണ് അല്ലേ?
ആ, അപ്പൊ ശരിയായി. പക്ഷേ 18 വയസ്സ് വരെ മണ്ടി കളിച്ചാൻ പറ്റൂല, അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്.
അതല്ല, അന്റെ മുടി ചേർന്നിട്ടല്ലേ?
മൂടി ആ ഒതുക്കുന്നത്തെ കടന്റെ പേരെന്താ?
കട പേരും കറിയില്ല.
ആ, എന്നാ പേരില്ലാത്തൊരു കടയാണ്, അവിടെ നിന്നാണ് ഞാൻ മുടി വെട്ടല്. അല്ലെ പിന്നെ കോട്ടക്കൽ ഹിപ്സ്റ്ററിനില്ലേ, അവിടെ നിന്നാണ് ഞാൻ വെട്ടല്.
പക്ഷെ അന്റെ മുടി നല്ല ലുക്കാണല്ലോ.
അത് പാരമ്പര്യമാണ്.
പാരമ്പര്യ. എന്നിട്ട് എനിക്കില്ലല്ലോ.
അല്ല, നിങ്ങൾക്കല്ല, എന്റെ ഇപ്പച്ചിന്റെ ഒക്കെ കിട്ടുന്നതാണ്. ഇപ്പച്ചി വണ്ടി ഭയങ്കര.
എന്റെ ഉപ്പച്ചിന്റെ മുടിന്റെ കഥ ഞാൻ പറഞ്ഞത്. ഇജ്ജ് വരുന്നില്ല ദുബായിന്ന്?
ആ, ഈ 18-ാം തീയതി ഉണ്ട്.
ഇനി വേറെ ലുക്കില് ഋഷുണ്ട് ഇറങ്ങും.
ആ, അത് പ്രത്യേകത ലുക്ക് കയറും.
ഇപ്പച്ചി വന്നിട്ടൊരു മുടിയാഴ്ചയിലുണ്ട് കേട്ടോ അവിടെ.
ആ, മുടിയാഴ്ചയിലുണ്ട്. എല്ലാരും വരും, ബീഫൊക്കെ ഉണ്ടാവും.
എല്ലാരും വീഡിയോയില് പറയണ്ടേ, അപ്പൊ എല്ലാരും വരിക. നല്ല അടിപൊളി മുടിയാഴ്ചയിലുണ്ടാവും.
ഒരു ദിവസം മുമ്പ് തന്നെ ഉണ്ട്.
മൂന്നാണ് എസ്റ്റോക്ക് ഉണ്ടേ.
എന്തിനാ കൊണ്ടേ?
പിന്നെ എനിക്കോ ചെരുപ്പ് എടുക്കണം പിന്നെ.
എനിക്ക് നഷ്ടം ചെരുപ്പ് പറ്റുള്ളൂ. ഈ ചെരുപ്പിന് ബെൻസിന്.
ബെൻസ്, ബെൻസ്.
ചെരുപ്പ് വലിപ്പം കൊണ്ട് വേറെ ചെരുപ്പ് എടുക്കണം.
ആ.
ചെരുപ്പ് എടുത്തിട്ട് ഒരു മാസം.
ഇനി BMW എടുക്കണേ, ബെൻസ് മതി പറഞ്ഞ്.
ഇനി BMW, Mercedes വേണ്ട.
BMWന്റെ.
ആ, ഇനി BMW.
എന്റെ ഇത് ഏതാ ചെരുപ്പ്?
ഇത് ന്യൂജൻ.
ആ.
റയർ സാധനം.
വേറെ സാധനം എവിടെ കിട്ടൂല.
ലോകത്തിൽ ആകപ്പാടെ രണ്ട് പീസുള്ളൂ. ഒന്നിന് 22 കോടി. അങ്ങനെ മൊത്തത്തിൽ രണ്ട് ഒരു പേരിന് 42 കോടി അല്ലേ? സ്കൂൾ ടീം പോയി.
സ്കൂൾ ടീം പോയി.
മതി.
ഇജെന്ത് ഇതിന് മുകളില് ഇജ്ജ് എടുക്കോണ്ടേ?
ഞാൻ മാലിക്ക്.
സംഭവം ഇത് നാളെ സ്കൂളിൽ തുറക്കല്ലേ, അപ്പൊ പക്ഷേ നാളെ സ്കൂളിൽ പോവല്ലേ, അപ്പോ വീണ് കയ്യും കാലും ഒടിച്ച് കണ്ട് സ്കൂളിൽ പോകാതിരിക്കാനുള്ള തന്ത്രം.
മാലിക ഇതി കൂടെയാ.
ആ, ഓരോരോ ടൈപ്പായിട്ട് വരുവാണ്.
എന്നെ പറ്റി കാണട്ടോ, നൗഫൽ വ്ലോഗ് കാണും.
നൗഫൽ വ്ലോഗ് ഈ വീഡിയോ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാ. വലിയ ബിഗ് ഫാനാണ്.
നിങ്ങളാ ബിഗ് ഫാനാണ് കേട്ടോ അവന്.
ഞാനും ബിഗ് ഫാനാ. കമന്റ് ചെയ്യാം, കമന്റ് ചെയ്യണം.
പറ്റണേ ലയിക്കൂല.
ആ, ലൈക്കും ചെയ്യാം.
ലൈക്ക് ചെയ്യണം.
ആ, ഷെയർ ചെയ്യണ്ട.
ഷെയറും ചെയ്യണം.
ചെയ്യടാ. പിന്നെന്താ ചെയ്യണ്ടേ?
പിന്നൊന്നും ചെയ്യണ്ട.
വേണ്ട.
നൗഫൽ വ്ലോഗ്സ് അവിടെ എത്തിയാ മാലിദ്വീപില്?
എത്തിയിട്ടുണ്ടോ?
ഉല്ലുഫാന്റെ പല്ലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ.
ഈ മാലിദ്വീപത്തെ വ്ലോഗ്.
ഫുള്ള് പല്ലുണ്ട്.
അല്ല, ഇപ്പൊ ആർക്കും പല്ലുണ്ടാവില്ലല്ലോ.
അതാ സാധനെത്തി.
ഏയ്, നടൻ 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 മുങ്ങിട്ടോ.
അവിടെ നോക്കിട്ടാ വിളിച്ചാണ്.
പോയ കട ഉണ്ടാക്കാം.
നമുക്കൊരു എൻട്രി പ്രതീക്ഷിക്കാം. നമുക്കൊരു
ഇതാ അതി കൂടെ ചെലപ്പോ ഒരു എൻട്രി കിട്ടും, നോക്കട്ടോ. കിട്ടിയാ?
ആ, സാധനം എത്തി, സാധനം.
സാധേ.
ആരാ നടൻ?
നടക്ക്.
അതെ അതെ.
ആ മറ്റേ
ഇത് സെൽ ബാറ്ററിയാ?
Cell battery. Cell battery.
Cell ബാറ്ററിയാണ്.
Cell battery.
സെൽബ്ര എന്ത്?
Cell battery.
ആ, അങ്ങനെ കുഴപ്പമില്ല.
കുഴപ്പമില്ല, സെൽ ബാറ്ററി.
സെൽവാട്രി.
മെസ്സിയാണ് ഇവിടുത്തെ മെസ്സി.
ഇവിടുത്തെ മെസ്സിന്റെ സെലിബ്രേഷൻ.
മെസ്സി ഏതാ മതിലാടി പോണേ.
മെസ്സി മതിലാടി ഇവിടെ മെസ്സിന്റെ സെലിബ്രേഷൻ കണ്ടില്ലെങ്കിൽ സീനാണ്.
എങ്ങനെയാണ്?
സെലിബ്രേഷൻ.
ഇതേതാ? ഇത് റൊണാൾഡോന്റെ ഡ്യൂപ്ലിക്കേറ്റ്.
ഇത് വലിയ മെസ്സി, വലിയ മെസ്സി.
ഇത് സ്വീറ്റാ നോക്കട്ടെ, ഒരു സ്വീറ്റാ.
ആ വലിയ മെസ്സി ആയിക്കണേ. മറ്റേ നേരത്തെ സെലിബ്രേഷൻ മെസ്സി പിന്നെ മതിലാടി കളിക്കണേ.
പിന്നെ മതിലാടി കണ്ടല്ലേ.
സ്കൂൾ ടീം ആ അത് കണ്ട.
ആ
ആ,
ഇത് രണ്ടാമത്തെ വീട്, രണ്ടാമത്തെ
രണ്ടാമത്തെ വീട്, രണ്ടാമത്തെ വീട്.
മകൾ നമ്പർ 2,
വീകല്, നമ്പർ 2.
ഇനിയുള്ളതൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇനി ഒരു 8 വീകലും കൂടി ഉണ്ട്, അത് പതിയെ വന്നോളൂ.
മകൾ നമ്പർ 2,
എട്ടെണ്ണം കൂടി ബാക്കിയുണ്ട്.
മകൾ നമ്പർ 2 കഴിഞ്ഞു.
ഇതാ വലിയ പ്ലെയർ.
എന്താണ് ഇന്നത്തെ കളിനെ പറ്റി പറയാനുള്ളത്?
ഇന്നത്തെ ആൾക്കാർക്കൊന്നും പറയാനില്ല.
ഇജ്ജ് പറയ്. അതെന്താ
സംഭവം എന്താ പറയുക, സ്കൂൾ ടീം ചേർന്നില്ല, എന്റെ ജാടയാണ്,
അതിന് ചാടണ്ടെങ്കി
ഉണ്ടെങ്കിൽ
ജാടയാണ് സ്കൂൾ ടീമില്.
ഇല്ലപ്പാ. ഇന്നത്തെ കളിനെ പറ്റി നീ പറയണ്ടാ.
ഒരു 8-8 കൂടി വീണാ നമുക്ക് സന്തോഷായി.
ഏ, അടുത്ത വീകലെപ്പളാ?
എട്ടെണ്ണത്തിന് വീണാ നമുക്ക് വീഡിയോ എടുക്കാം.
അടുത്ത വീലെപ്പളാ?
എന്നാ വീകേ.
എന്നാ വീണാ നോക്കട്ടെ.
എന്നാ വീക്കാ, എന്നാ വീക്കാ. എന്താ ഇല്ലപ്പാ?
വീടിടോ
വലിയ മെസ്സി, വലിയ മെസ്സി.
ഇവന് ചെരുപ്പാണ് ഹൈലൈറ്റ്.
പിന്നെ റിട്ടയർ പ്ലെയറാണ്.
മോശമാക്കിയാലോ? ആ ആ
മൂന്നൊക്കെ പോയിക്കോട്ടെ,
ഏയ് മൂക്ക് പോയാ?
പല്ലും കൂടി പോയോ സംശയമുണ്ട്.
മൂക്കാമണ്ട പോയിക്കോണ്.
പോയിട്ടില്ല
അമ്മ ഇവിടുത്തെ.
ഉണ്ടാ കണ്ടി പറയ്.
രഥങ്ങളുണ്ട്.
ആ
ഒന്നുമില്ല.
ഇങ്ങനെ വീഡിയോ ആക്കാന്നാണോ പറഞ്ഞിട്ട്
അപ്പളാ പറഞ്ഞേ?
ഇന്നത്തെ ഹൈലൈറ്റ്
നേരത്തെ ഇപ്പൊ നേരെ
പറഞ്ഞിട്ടില്ല.
മറ്റേ മെസ്സി സിലുവിന്റെ സെലിബ്രേഷൻ ആണ്.
അതുണ്ടല്ലോ, എനിക്ക് കിട്ടിക്കൊള്ളോ.
ആക്കിക്കാണി കാണിച്ചേറി.
ഏ, ഇതിലാരാ +2 പ്ലെയർ?
ഫലഫൻ
ആ
മറ്റേ സിലു മെസ്സി ഉണ്ട് വലിയ പ്ലെയർ.
സിലു മെസ്സിനെ,
ഫലഫൻ
ഫാത്തിമ നാഹിലാണ്.
സിലു മെസ്സിന്റെ സെലിബ്രേഷൻ എങ്ങനെയാ? ഒന്നുകൂടി ഇടുവോ?
ആ സെലിബ്രേഷൻ ഒന്നും കൂടി ഇടും സിലോ.
ആ ആ ഒന്നും കൂടി ഇടാൻ കിട്ടുമോ?
ആ സെലിബ്രേഷൻ ഒന്നും കൂടി ഇട്ടാ ഇങ്ങനെ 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 ഇട്ടാ.
പറ്റൂല, ജാടേണ്.
സംഭവം സ്കൂൾ ടീമിൽ ചേർന്ന ചാടി.
നേരത്തെ ഇട്ടോ ഒന്നുകൂടിയിട്ടേ.
നേരത്തെ
ആ, അപ്പൊ ഇജ്ജറിയില്ല, ഓ സ്കൂൾ ടീമിലുണ്ട്.
ഇതാ സ്വന്തം ഏട്ടൻ പോലും അറിഞ്ഞിട്ടില്ല, കുടുംബക്കാരെ അറിഞ്ഞ്.
ആ എന്നാ ബാക്കിയുള്ളവരറിഞ്ഞ്.
സ്കൂൾ ടീമിലൊക്കെ.
ഓ സ്കൂൾ ടീമിൽ ചേർന്ന് അതിന്റെ ചാടെടുപ്പ് പോയി കാണിച്ചുകൊണ്ട് നിൽക്കുന്നത് ഓന്റെ സ്കൂളിലുള്ള.
ഏതാ കളി, മെസ്സി പോലെ
ആ മെസ്സി പോലും ഇത്ര കളിച്ചു. ഏയ് നീ ഏതാ?
സെലിബ്രേഷൻ അതെ.
ആ നൗഫൽ ബ്ലോഗ്സിന്റെ വകയിലാരുമാണ്.
ഏയ് സില്ലുപ്പ പോയി, ഇല്ലുപ്പ പോയി,
പോയി.
ഇല്ലുപ്പ പോയി.
നൗഫൽ ബ്ലോഗ്സിന്റെ മകൻ പോയി.
സിലുവിനെ, ഞങ്ങളെ പ്ലെയർ സിലുവിന് നല്ല സങ്കടമുണ്ട്.
ആ റോൾസ് റോയ്സ് വിളിച്ചിനി, പക്ഷെ റോൾസ് റോൾസിന്റെ പകരം 3 ടയറിലായിരുന്നു റോൾസ് റോൾസാ വന്നത് അല്ലേ?
ആ തൽക്കാലം ഇപ്പൊ കിട്ടാല്ലേ പെരുന്നാളായിട്ടേ.
ആ പെരുന്നാളായിട്ട് റോൾസ് റോയ്സ് ഒക്കെ ഭയങ്കര ബിസിയാണ്.
ആ ഉണ്ടാ, അതെ അതെ.
നമ്മളൊന്നും എടുത്തിന് റെന്റിന് കൊടുത്താണ് അല്ലേ?
കോട്ടക്കൽ അങ്ങാടി ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്.
കോട്ടക്കലുണ്ടാവും.
Number KHI
number KK007.
എന്റെ പേരൊന്നും പറയാൻ പാടില്ല, അത് ഒഴിവാക്കിക്ക.
എന്ത് തമ്പ്രാൻസോ? പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പാ തമ്പ്രാൻസ്.
പത്താം ക്ലാസ്, അവന്റെ പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പാണേ.
എൻ്റെ ഗ്രൂപ്പിന് പേരെന്താ?
അത് ആർക്കും അറിയില്ല, ഞാനും പറഞ്ഞില്ല.
പുരുഷപത്തിരി,
പൊരിച്ചപത്തി.
ആ പോയിട്ട്
പുരുഷപത്തിരി.
പൊരിച്ചപത്തി. നിങ്ങൾ
ആ ഇൻസ്റ്റയിൽ എടുത്ത് നോക്കിയാ അറിയാം, പല പല വീഡിയോസും റീൽസും ഫോട്ടോസും എല്ലാം.
എന്താണ് ഐഡി? എന്താണ് ഐഡി എന്താണ്?
പുരുഷപത്തിരി.
പൊരിച്ച പത്തിരി.
സ്പെല്ലിങ് പറഞ്ഞോ?
ആ ആ
PORICHTA
ആ
എന്നടിച്ചാൽ വരും ഒരു മഞ്ഞ പ്രൊഫൈൽ.
അതിലിജുണ്ടോ? ഇജാണ് മെയിൻ ക്യാരക്ടർ.
ആ ഒന്ന് പറഞ്ഞേക്കാണ്.
ആ ഒരു സ്വിമ്മിംഗ് പൂൾ വീഡിയോ ഒക്കെ ഉണ്ട് അതില്. എല്ലാരും പോയി ഒന്ന് റെഫർ ചെയ്യൽ നല്ലതാണ്.
എല്ലാരും ഫോളോ ചെയ്യട്ടാ. ഫോളോ പിന്നെ എല്ലാ
ഫോളോ ചെയ്യാ. പിന്നെന്താ ചെയ്യണ്ടേ? പിന്നെന്താ ചെയ്യടാ?
ആ എല്ലാ റീൽസിനും ലൈക്ക് അടിച്ചാൽ മതി.
വീഡിയോസ് ഒന്നും കാണണ്ട, ഫോളോ ചെയ്താണ്ട് പോയാൽ മതി. ആ വേണ്ട, റീൽസ് ഒന്നും കാണണ്ട, അതിലൊന്നും വേണ്ട. ആ ഇവനെ ഇൻസ്റ്റ ID Sadini, MHD Sadin അല്ലേ?
അധികം സ്റ്റോറി ഒക്കെ വരലുണ്ട്. അത് പിന്നെ ഫോളോ ചെയ്തോളൂ,
ആ എൻ്റെ ID Razeen, വെറും റസീൻ.
ആ
ഓൻ്റെത് MHD Shabil, ബാക്കിൽ നിൽക്കുന്നത് ഷാനു ഷഹൽ അല്ലേ?
യെസ്.
എല്ലാവരും ഫോളോ ചെയ്യും.
എല്ലാവരും ഫോളോ ചെയ്യട്ടാ.
അതേപോലെ നമ്മളെ TRIPLES VLOGSിനും ഒരു ഇൻസ്റ്റാ.
ഒരു ഇൻസ്റ്റ ID ഉണ്ട്.
എവിടെ നമ്മൾ ഉടനെ വരൂല, ഈ മാസം ലാസ്റ്റ് അല്ലേ
ആ
ഈ മാസം ലാസ്റ്റ്
നമ്മൾ ലോഞ്ച് ചെയ്യണ്ടേ?
ലോഞ്ചിങ്, ആ ലോഞ്ചിങ്ങിന് വീഡിയോ ഉണ്ടാവും കേട്ടോ.
നമ്മളൊരു 150 ഫോളോവേഴ്സ് ഒക്കെ ആയാല്,
അപ്പോൾ എല്ലാവരും പോയി ഫോളോ ചെയ്യാം.
ഒരു 150 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയാല് നമ്മൾ ഇൻസ്റ്റ ID തുടങ്ങും.
ആ അപ്പൊ എല്ലാരും അതിന് വെയിറ്റ് ചെയ്യല.
എല്ലാവരും വെയിറ്റ് ചെയ്യാ.
ഈ മാസം ലാസ്റ്റ് ഒക്കെ ആയിട്ടുണ്ടാവില്ല.
അതെ അതെ, ആ സബ്സ്ക്രൈബേഴ്സ് 150-ഉം കൂടെ ആവണം.
ആ ഈ മാസം ലാസ്റ്റ് ഒക്കെ ആയിട്ടുണ്ടാവും.
ആ അപ്പൊ എല്ലാരും കാണുന്നവരൊക്കെ വേഗം സബ്സ്ക്രൈബ് ചെയ്യാം, എന്നാലാണ് നമ്മളെ ഇൻസ്റ്റാ പേജ് പെട്ടെന്ന് ലോഞ്ച് ആവുള്ളൂ.
നമ്മളിപ്പോ ഇവിടെ വീഡിയോ എടുക്കണേ, ഇവിടെ ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പിൽ പല വീഡിയോ വരും. ഇവിടെ കംപ്ലീറ്റ് എവിടെ നോക്കിയാലും CCTV ആണ്.
യെസ്,
അതുകൊണ്ട് പല രീതിയിലും വീഡിയോ വരും. അതുകൊണ്ട് ഇവിടെ വെക്കണ സേഫ് അല്ലാണ് നമുക്ക് മുമ്പ്. നമ്മളെ കഴിഞ്ഞ മുമ്പത്തെ വീഡിയോ പറഞ്ഞു, നമ്മളെ പെരൻ്റെ മുമ്പിലുള്ള നെസ്റ്റോ, അത് 200 സബ്സ്ക്രൈബറായി നമ്മൾ റിവീൽ ചെയ്തിട്ടെ. നമ്മളെ പെരൻ്റെ മുമ്പത്തെ നെസ്റ്റോ ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ഉണ്ടാവും,
അതെ അതെ, അതിന്റെ നെക്സ്റ്റ് ടൂർ വരെ നമ്മൾ എടുക്കുന്നതായിരിക്കും.
അതെ അതെ.
നമ്മൾ ഷോപ്പിംഗ് വീഡിയോ ഉണ്ടാവും കേട്ടോ.
ഷോപ്പിംഗ് വീഡിയോ
അപ്പോൾ നെക്സ്റ്റ് ഒരു ഷോപ്പിംഗ് വീഡിയോ ഉണ്ടാവില്ലേ?
ആ
ഉറപ്പായിട്ടും. നിങ്ങൾ 200 സബ്സ്ക്രൈബേഴ്സ്, 200
ആ അതായത് നമ്മൾ നെക്സ്റ്റ് റിവ്യൂ ചെയ്യൂലേ?
ആ നെക്സ്റ്റ് റിവീൽ ചിലപ്പോൾ നമ്മൾ നാളെ വൈകുന്നേരം ചിലപ്പോൾ റിവീൽ ചെയ്യും കേട്ടോ, ചിലപ്പോൾ ഉറപ്പില്ല.
നിങ്ങൾ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കൂട്ടണം.
ആ ആ
ആ
നാളെ തന്നെ വരും.
ഇജ്ജ് എപ്പോഴാ പന്തെടുത്തേക്കാ? മറ്റാൾ ഫോട്ടോ ഒക്കെ എടുത്ത് വരാട്ടോ സ്കൂൾക്ക് വേണ്ടിട്ട്. കാണിച്ച ഫോട്ടോ വേട്ടാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഫോക്കസ് ചെയ്യട്ടെ.
സുന്ദരിയാണ്, സുന്ദരി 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 ആയിക്കണു.
ആ സുന്ദരനായിക്കണേ.
സുന്ദരി.
ഇനി തെർത്തിന്റെ സ്റ്റാറാണ്. നമ്മളെ പടക്കത്തിന് വീഡിയോ കണ്ടില്ല?
ആ.
അടിപൊളിയല്ലേ?
4000.
5000 റുപ്യക്ക്.
ഒരു ഹായ് പറഞ്ഞു, ഒരു ഹായ് പറയൂ.
അതിനോ
ഇന്ന് അടുത്ത ഗസ്റ്റ് ഒന്നും കൂടെ വരും കേട്ടോ. നമുക്ക് ഒരു ഗസ്റ്റ് ഇപ്പൊ വരും, നമ്മളെ
ഏതാണ് നെക്സ്റ്റ്?
മുളിച്ചാ പാത്ത്.
നമ്മളെ പോഡ്കാസ്റ്റുകളാ, പോഡ്കാസ്റ്റിന് പുതിയ ഗസ്റ്റാ.
സെലിബ്രിറ്റി ആയ. അതെ അതെ, ബോഡ്കാസ്റ്റിൽ ഒന്നാമത്തെ ഗസ്റ്റാണ്. രണ്ടാമത്തെ ഗസ്റ്റിന് ഇപ്പൊ ഉടനെ വരും.
ഓക്കെ ഓക്കെ
നമ്മൾ ബോഡ്കാസ്റ്റ് തുടങ്ങും കേട്ടോ. നമുക്കൊരു പോഡ്കാസ്റ്റ്
പോഡ്കാസ്റ്റ് അല്ല, പോഡ്കാസ്റ്റ്. പി ആണ് ഫസ്റ്റ്.
പ്ലസ് ടു എത്തി ഇപ്പോൾ അതും അറിയില്ല സംഭവം.
പോഡ്കാസ്റ്റ്, അതായത് നമുക്ക് ഒരു 10K subscribers ആയി നമ്മളെ ബോഡ്കാസ്റ്റ് ആണ് തുടങ്ങുന്നതായിരിക്കും.
അതെയോ?
അതെ അതെ.
10K subscribers,
പിന്നെ ലൈവ് സ്ട്രീമും ഒക്കെ ഉണ്ടാവും.
ആ ലൈവായിട്ട് അല്ലേ നമ്മൾ ലൈവ് സ്ട്രീം അല്ലേ ചെയ്യാൻ പോണേ?
അതായത് ലൈവ് സ്ട്രീം. അതെ
അല്ലേ? നമ്മൾ ലൈവ് സ്ട്രീം വരുന്നുണ്ട്.
അപ്പൊ അങ്ങനെ നമ്മളെ പ്ലാനുകളൊക്കെയാ.
അതെ.
അപ്പൊ അതൊക്കെ വരണമെങ്കിൽ എന്താ വേണം? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ അതെ.
എനിക്കെന്താ പരിപാടി?
നിങ്ങളെ വ്ളോഗ് കണ്ടോണ്ടിരിക്കല്.
വ്ളോഗാ?
ആ
ഏത് വ്ളോഗ്? ആ പെരുന്നാൾ വ്ളോഗ് കാണാല്ലേ?
ആ
എങ്ങനെയുണ്ട് വീഡിയോ? എങ്ങനെയുണ്ട്?
ഇടല വീഡിയോ.
വീഡിയോ കൊറേ ചിരിക്കാണ്ടില്ലേ?
ആ ആ ഭയങ്കര ചിരിച്ചാണ്ട്.
അപ്പൊ ഈ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ
നമ്മളെ ലിങ്ക് ഉണ്ടാവും ഡിസ്ക്രിപ്ഷനിൽ, ചെക്ക് ചെയ്യാം.
പിന്നെ മുകളിലെ ഐ ബട്ടണിൽ നമ്മളെ ലിങ്ക് ഉണ്ടാവും.
ആ
മുലു ചിരിച്ചോ.
അതാണ് പറയുന്നത്.
ഒരാള് ഒറ്റയ്ക്ക് ഇരുന്ന് എന്താണ് പൂവടിയും സ്വന്തം ഫോട്ടോ ഉള്ള കപ്പില് എന്തെന്നുണ്ട് കോഫിയും കുടിക്കണം.
ഫുഡ് കഴിക്കാണേ.
സ്വന്തം ഫോട്ടോ ഉള്ള കപ്പ് കാണിച്ചു കൊടുത്താ തിരിച്ചാ സ്വന്തം ഫോട്ടോ ഉള്ള കപ്പ്.
അതാ അവർ ബാക്ക് ടു our ഊഞ്ഞാല. പിന്നെ നമ്മളിവിടെ ഊഞ്ഞാൽമല എത്തിയിട്ടുണ്ട്. ഹോം മെയ്ഡ് ഊഞ്ഞാല. ആ നമ്മളെ ബെൻസിന്റെ ചെരുപ്പ് ഇതാ ഓൻ പൊക്കിട്ടാ. എന്താ അറിയില്ല, ഓനക്ക് പെരുത്ത് ഇഷ്ടപ്പെട്ടിക്കണ്.
ആ ഊഞ്ഞാലമ്മ അപ്പൊ ഒരു പുതിയ ഗസ്റ്റ് ഉണ്ട്.
ഓന്റെ ചെരുപ്പ് നമ്മക്ക് വന്നു. ആ അതാ പുതിയ ആള്.
എന്താ
ഡേ
ഇപ്പൊ ഞങ്ങള് വ്യൂവേഴ്സിനോട് എന്താ എനിക്ക് പറയാനുള്ളേ? പറയ്, രണ്ടു വാക്ക് പറയ്.
ചിരിച്ചു തരാണ്ട്. ആ ആ ഈ ഈ പറഞ്ഞാ മതി. ആ നാല് വാക്കാണ്. ഒന്ന് പറയോ? എന്തെങ്കിലും ഒന്ന് പറയോ?
നിങ്ങൾക്ക് സുഖാണോ?
ആ രണ്ട് വാക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞോളല്ലോ എല്ലാവരോടും.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണേ.
അതെ അതെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഇതാ ഞാൻ പുതിയ ബെൻസ് എടുത്ത് ഇതാ ബെൻസ് കൈമാറ്റം ചെയ്യാണ്.
ഒരു ബോഡി
സംഭവം ഈ ചെരുപ്പ് ലിമിറ്റഡ് എഡിഷൻ ആണ്.
എൻ്റെ മാത്രമേ ഉള്ളൂ.
ആ സംഭവം അത് ഇത് ഞാൻ ഷോറൂമിൽ നിന്ന് ഇറക്കിയാണ്.
വേറെ വേറെ ആർക്കും കിട്ടൂലല്ലേ?
ഞാൻ പോയപ്പോൾ ആ ഷോറൂമിൽ കേരളത്തിൽ 5 എണ്ണേ ഉള്ളൂ എന്ന് പറഞ്ഞു.
അത് ഒന്നാണ് നിനക്ക്.
അതിലൊന്നും ഉണ്ടാക്കലുണ്ട്.
ബാക്കി ആരെടുത്താ?
ഇത് പിന്നെ വൈറ്റ് എഡിഷൻ, ഇത് limited edition, white limited edition. ബാക്കി ആരടുത്താ അറിയില്ല. അങ്ങനെയൊക്കെ.
ഇപ്പൊ ചുരുക്കി പറഞ്ഞൊരു സംഭവമാണ്.
അതെ അതെ, ചുരുക്കി പറഞ്ഞ സംഭവം.
അതെ, സ്കൂളിൽ നല്ല സംഭവമാണ്.
നമ്മളെ ഇച്ചിമുള്ളി ഗ്യാങ് ലീഡർ
ലീഡർ
നാളെ സ്കൂളിൽ പോകാൻ വേണ്ടിയുള്ള,
എത്തിട്ടാ.
സംഭവം എന്താ വെച്ചാല് അവന്റെ ഗ്യാങ് മെമ്പേഴ്സ് എല്ലാരും പോയി.
നാളെ സ്കൂളിൽ പോകാൻ പോയി.
നമുക്ക് 11-ാം തീയതി സ്കൂൾ എടുക്കണേ.
പാപ്പട ഒരാളേ ഉള്ളൂ ഗ്യാങ് മെമ്പർ.
നാളെ സ്കൂളിൽ പോകാൻ വേണ്ടി ഉള്ള ടെൻഷനിലാണ് ഞാൻ.
എന്താ നാളെ സ്കൂളിൽ പോകാൻ സങ്കടം ഉണ്ടെങ്കിൽ? ഇല്ല.
മിലോ അവിടെ ഒരാളെ
ഇപ്പൊ എത്ര ക്ലാസ്സിലാ? നാലിലോ?
ഈ ഡ്രസ്സ് നനയും,
ഇങ്ങോട്ട് പോവല്ലേ?
ഡ്രസ്സ് നനയില്ല.
പോയി.
ടാറ്റ എടുത്താ എല്ലാവർക്കും? ടാറ്റ പറഞ്ഞോടാ.
ടാറ്റാ. ക്യാമറയ്ക്ക് ടാറ്റ കൊടുക്കും. ടാറ്റാ.
ഏ താത്ത, എന്താ വർത്താനോ?
പിടിച്ചു പിടിച്ചു.
നാളെ സ്കൂളിൽ പോവല്ലേ?
എങ്ങോട്ടോ
ആ
എങ്ങോട്ടും
അല്ല, നാളെ ചട്ടിക്കോ എന്തിയാ?
നാളെ സ്കൂൾക്ക് എന്നിട്ട് നാളെ സ്കൂൾക്ക് പോണതിനെ പറ്റി എന്താ അഭിപ്രായം?
ആ സ്കൂൾ കൊണ്ടിട്ട് ഒരു അഭിപ്രായമില്ല. നമുക്ക് നല്ല സുഖമായിട്ട് തന്നെ പോവാം.
നല്ല സുഖമായിട്ട് പോവാ. അപ്പൊ നാളെ എപ്പോഴാ പോണ്ടേ?
നാളെ നമുക്ക് സൺകാരുടെ നോളോൾക്കാൻ നോക്കട്ടെ നമുക്ക്.
നാളെ 8:30-ക്ക്
8:30-ക്ക്.
8:10-നൊക്കെ പോയി കുളിക്കുക. 8:30-ക്ക് ഗേറ്റിങ്ങ് പോയി നിൽക്കുക. ബസ് കയറാൻ നിൽക്കുക ബസ് സ്റ്റോപ്പിൽ.
എത്ര നമ്പർ ബസ്സാ?
അത് 8-ാം നമ്പർ ആയിക്കാരോ.
അതെ അതെ. ഏതാ ഡിവിഷനൊക്കെ അറിയോ?
ഡിവിഷൻ അറിയാം. 5th CA.
5th C.
5th C gang ലീഡറാണ് സൻവാൻ.
നമ്മളെ ഇയാളെ ക്ലാസ്സോ?
മിലോ
ഇത് എത്ര ക്ലാസ്സിലാ? ഒന്നിലെത്തിയാണ് ചേച്ചി.
ഏതോ ഒന്ന് സിയോ?
ഒന്ന് ബി എന്തിയാ?
ഒന്ന് ബിയിലാ?
ഓ, ഒന്ന് ബി.
ഓക്കെ. ഇജ്ജ് എത്രയിലാ? 2 ബിയിലോ?
വീട്
ഞാൻ LKG.
LKG. Okay.
അതെ.
ഇവിടെ 10 C.
10 സിയിലാ? 10 സിയിലാ ജി?
നിങ്ങൾ ത്രീല? റീനു ത്രീല?
ഒരു അംഗൻവാടി.
റീനു ത്രീല?
അംഗൻവാടി.
റീനുവിന്റെ കാക്ക എവിടെ? ആ റീനുവിന്റെ കാക്ക അതാ.
ഏയ്
Gang member, gang member, gang member.
Hi പറയ്. നമ്മളെ വ്യൂവേഴ്സിനോട് ഹായ് പറയടാ.
ഹായ്
ഇവിടെ ഒന്ന് പറയ, ആരും കണ്ടില്ല.
നമ്മളിപ്പോ വീഡിയോ എടുക്കണത്
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഹായ് കൊടുക്ക്.
ഹായ്.
ആ സിലുവിന്റെ ശിഷ്യന്മാരാണ്
അടിച്ചു നോക്കട്ടോ ഇതിനെ.
ശിഷ്യന്മാരാണ്. ഇത് വലിയ മെസ്സി, ഇത്
ഇവനെ.
മിലോ
കുട്ടി മെസ്സി,
ഇത് വലിയ മെസ്സി, ഇത്
മിലോ
ഇത് കുട്ടി മെസ്സി.
കുട്ടി മെസ്സി. ഇത് കരാട്ടൊക്കെ ഉണ്ടോ?
മിലോ
കരാട്ട പഠിക്കണേ ഇജ്ജ്?
എന്നാ ഇട്.
കറാട്ട അടിച്ചവന്റെ പല്ല് പൊള്ളി നോക്കി.
ഒരു രണ്ട് പഞ്ച് കാണിച്ചടിക്ക. രണ്ട് രണ്ട് പഞ്ച് കാണിക്ക്.
അതാണ് കാണിച്ച.
അടിപൊളി കരാട്ട അല്ലേ?
ഇതാ മറ്റേ വലിയ പ്ലെയർ പഠിപ്പിച്ചു കൊടുത്താണിത്.
നാളെ സ്കൂൾക്ക് കൊണ്ടേ ഇനി?
ആ
അടിയാ.
എന്താ പറയാ, എത്ര ക്ലാസ്സിലാ?
എത്രയിലാ? എത്രയിലാണ്? എത്ര ക്ലാസ്സിലാ?
ഏയ്
ഒന്നില്
ഒന്ന് ബിയോ?
അല്ല, ഒന്ന് ബി.
ഒന്ന് ബീരാ? ഒന്ന് ബീരാ ജി. അപ്പൊ വായിച്ചു ഒന്ന് സീലാണല്ലോ.
അടിക്കല്ലേട്ടാ.
ആ ചൊന്ന് സീനാണല്ലോ.
അങ്ങനെ ചൊന്ന് വീലായി.
എന്നാ ഞാൻ ചെയ്യും.
ആ, എന്നായിക്കോട്ടെ.
എന്നാ ഓന് സീൻ.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ടാ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ആ ബെല്ലിലേക്ക് അടിച്ചാണ്ട് പൊട്ടിച്ചോളൂ.
അപ്പോ ശരി.
സൈൻ.